ഇൻസുലിനെ കുറിച്ച് പറയുമ്പോൾ ഇൻസുലിൻ പലതരത്തിലുണ്ട്. ഒന്ന് ബേസൽ ഇൻസുലിൻ, പിന്നെ പ്രാൻഡിയൽ ഇൻസുലിൻ. അപ്പം ഈ ബേസൽ ഇൻസുലിൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ രക്തത്തിലെ ഫാസ്റ്റിംഗ് അവസ്ഥയിലുള്ള ഷുഗറിനെ കുറയ്ക്കുന്ന ഇൻസുലിൻസ് ആണ് ബേസൽ ഇൻസുലിൻ. ആ ഒരു എപ്പോഴും നമ്മുടെ ശരീരത്തിൽ ബേസൽ ലെവലിൽ ഒരു ഇൻസുലിൻ ഉണ്ടാവും. അപ്പോൾ അത് അത് പിന്നെ പ്രാൻഡിയൽ ഇൻസുലിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഷുഗറിനെ കുറയ്ക്കാനാണ്. നമ്മൾ ഓരോ ഭക്ഷണം എടുക്കുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുമ്പാണ് ആ ഇൻസുലിൻ എടുക്കേണ്ടത്. അപ്പോൾ പല പിന്നെ ഈ ബേസൽ ഇൻസുലിൻസ് തന്നെ പലതരം, ഇപ്പോൾ ഒരു പതിനെട്ട് പത്തൊമ്പത് മണിക്കൂർ പ്രവർത്തിക്കുന്നത്, അതല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ പ്രവർത്തിക്കുന്നത്, പലതരത്തിലുള്ള ഇൻസുലിനുകളുണ്ട്. അപ്പോൾ ആ ഒരു ബേസൽ ഇൻസുലിൻ ആണെങ്കിൽ നമ്മൾ ഭക്ഷണം എടു ബേസൽ ഇൻസുലിൻ എടുക്കുന്നത് ഭക്ഷണമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ ഏത് സമയത്ത് വേണമെങ്കിലും എടുക്കാം. കൃത്യമായൊരു സമയം പാലിക്കുന്നതാണ് നല്ലത്. പിന്നെ പുതിയ തരത്തിലുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ പ്രവർത്തിക്കുന്ന ഇൻസുലിൻസ് നമുക്ക് ഏത് സമയത്താണെങ്കിലും എടുക്കാം. അപ്പോൾ അതിന് ഭക്ഷണമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെയുള്ളൊരു ഇൻസുലിൻസ് എന്ന് പറഞ്ഞാൽ മിക്സഡ് ഇൻസുലിൻസ്, അതായത് ഈ ബേസൽ ഇൻസുലിനും പ്രാൻഡിയൽ ഇൻസുലിനും കൂടെ കൂടിയ മിക്സഡ് ഇൻസുലിൻസ് വരുന്നുണ്ട് വിപണിയിൽ. അപ്പോൾ ആ ഇൻസുലിൻ ആണെങ്കിൽ നമ്മൾ ഭക്ഷണത്തിനൊരു പതിനഞ്ച് മിനിറ്റ് മുമ്പ്, ചിലതാണെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് മുമ്പ്, അത് ഓരോ ഇൻസുലിനും എടുക്കേണ്ടത് ഓരോ സമയം അതിനുണ്ട്. അപ്പോൾ അത് നമ്മളെപ്പോഴും ആ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഇൻസുലിൻ എടുക്കേണ്ടത്. പിന്നെയുള്ളത് ഇൻസുലിൻ എടുക്കുന്ന ഡിവൈസുകൾ. ഇപ്പോൾ ഇൻസുലിൻ സിറിഞ്ചസ് ഉണ്ട്, ഇൻസുലിൻ പെന്നുകളുണ്ട്, ഇൻസുലിൻ പമ്പുകളുണ്ട്. ഇപ്പോൾ ഇൻസുലിൻ സിറിഞ്ചിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ സിറിഞ്ച് എപ്പോഴും വേദന കൂടുതലാണ്. അപ്പം അതുകൊണ്ട് നം അധികവും ഇപ്പോഴത്തെ അതിൽ നമ്മൾ ഇൻസുലിൻ പെന്നുകളാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. പെന്നാകുമ്പോൾ ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദന വളരെ കുറവാണ്, നീഡിൽസ് വളരെ നാനോ സൈസായിട്ടുള്ള നീഡിൽസാണ്. പിന്നെ ആകെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രാവശ്യം ഈ നാനോ നീഡിൽസ് എപ്പോഴും ഒരു പ്രാവശ്യം മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഒരു കുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു അറ്റം വളഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും ഓരോ പ്രാവശ്യവും നീഡിൽ മാറ്റണതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ആൾക്കാർ പൊതുവേ ഈ പൈസ ഓരോ നീഡിൽ ഓരോ കുത്തിനും ഓരോ നീഡിൽ എന്നുള്ളത് ആൾക്കാർ അത് ഒന്നോ രണ്ടോ കുത്തുകൾക്ക് മാത്രമേ ഒരു നീഡിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതല്ല അല്ലാത്ത പക്ഷം വേദന കൂടാനും ഇൻസുലിൻ ശരിയായ രീതിയിൽ കയറാതിരിക്കാനും സാധ്യതയുണ്ട്. പിന്നെ ഇൻസുലിൻ പമ്പുകളാണ്. ഇൻസുലിൻ പമ്പുകൾ നമ്മുടെ ശരീരത്തിൽ ആ പമ്പ് അറ്റാച്ച് ചെയ്തിട്ട് ഒരു കൃത്യമായ അളവിൽ ഇൻസുലിൻ എല്ലാ നേരത്തും നമ്മുടെ ശരീരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഇൻസുലിൻ പമ്പുകളിൽ നമ്മളത് സെറ്റ് ചെയ്ത് വെക്കണം, പ്രോഗ്രാം ചെയ്ത് വെക്കണം, ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ഇത്ര ഇൻസുലിൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ശരീരത്തിലെ പാൻക്രിയാസ് എങ്ങനെയാണോ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് അതേ രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് ഇൻസുലിൻ അത് പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയിട്ടുള്ള പമ്പുകളിലാണെങ്കിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുമ്പോൾ ആ ഇൻസുലിൻ്റെ ആ ഒരു പമ്പിങ് നിലയ്ക്കും. അത് കഴിഞ്ഞിട്ട് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് സാധാരണഗതിയിലാവുമ്പോൾ വീണ്ടും ഇൻസുലിൻ പമ്പ് ചെയ്ത് തുടങ്ങുന്ന ഒരു സിസ്റ്റമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രക്തത്തിൽ ആ ഒരു ഹൈപ്പോഗ്ലൈസീമിയ തടയാൻ പുതിയ പമ്പുകൾ വളരെയധികം സഹായിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അതിന് ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് എന്നുള്ള ആ ഒരു പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണോ, അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുമ്പോൾ ശരീരത്തിൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറയും. അതല്ലാതെ പഞ്ചസാരയുടെ അളവ് നോർമൽ ആകുമ്പോൾ അല്ലെങ്കിൽ കൂടുമ്പോൾ ഇൻസുലിൻ ഉൽപ്പാദനം കൂടും. അതേ രീതിയിൽ തന്നെയാണ് ഈ പമ്പിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് അതിനെ ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് എന്ന് വിളിക്കുന്നത്.